Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ആദ്യം തന്നെ നമുക്ക് ബ്ലൂ ആണ് കാണുന്നത്. ബ്ലൂവിൽ ചെറിയ റെഡ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പ്രിന്റ് വരുന്നത്. അപ്പം കുറേ പേര്, രണ്ട് മൂന്ന് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വിട്ടും കൂടി പറയണം എന്നുള്ള കാര്യം. പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായി ഇരുന്ന് ഫുള്ളായിട്ട് കാണിച്ചിട്ട് വീഡിയോ എടുക്കണം എന്നുള്ള കാര്യം. ഇതിപ്പോൾ ഞാൻ മാത്രം ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. എന്നിട്ടും ഞാൻ കൂടുതലും ഇന്നലത്തെ ഒരു വീഡിയോയിൽ മാത്രമാണ് ഓപ്പൺ ചെയ്തത്. എന്നിട്ട് മിക്കതും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട് അകത്ത്. അപ്പോൾ അത്രയും കാണിക്കുന്നുണ്ട്. മുപ്പത്തിനാല് ഇഞ്ചാണ് വിട്ത് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പതാണ്. മൂന്ന് മീറ്റർ ഉണ്ട് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണേ. ബ്ലൂവിൽ റെഡ് കളറൊക്കെ വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയക്കണേ. ഇനി നമുക്ക് അതിൻ്റെ മെറൂൺ കളർ കണ്ടോ, ഇതാണ് അതിൻ്റെ മെറൂണ്. ഇതിൽ ചെറിയ ബ്ലാക്ക് വരുന്നുണ്ട് കേട്ടോ അതിനകത്ത്. ഇത് മുപ്പത്തിനാല് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഉള്ളിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മൂന്നാമത്തത് അതിൻ്റെ തന്നെ റെഡാണേ. നല്ല നല്ല പ്രിന്റുകളാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ. റെഡിൽ ഇതിലും ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നെ അതിനകത്ത് കുറേ ഡോട്ട്സ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. മൂന്ന് മീറ്ററാണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് മുപ്പത്തിനാല് ഇഞ്ചാണ്. ഇതേ നല്ല ഓറഞ്ച് റെഡ് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് എന്തെങ്കിലും വോയിസ് കേൾക്കുന്നുണ്ടായിരിക്കും. താഴെ വിളക്ക് വെച്ചിട്ട് ഭക്തിഗാനം ഇട്ടേക്കുവാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അടുത്ത വേറൊരു ഡിസൈൻ, അടുത്ത ഈ ഡിസൈനാണ് കേട്ടോ. ഇതിൽ ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. കണ്ടോ, നല്ല ബ്ലാക്ക് ആണ്. ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. അകത്ത് നല്ല റെഡിൻ്റെ കളറൊക്കെ വരുന്നുണ്ട്. പുതിയ മോഡലാണ് ഇത്, ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ മോഡലുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. മുപ്പത്തിനാല് ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെയും വിഡ്ത്ത് വരുന്നത്. അടുത്തൊരു ബ്ലാക്ക്, ചെറിയ ഡോട്ട്സ് ആയിട്ടുള്ളത് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. അപ്പം ഇതേ ഇത് അതിൻ്റെതാണ്. ബ്ലാക്ക് കളറാണ്, നല്ല ബ്ലാക്കാണ്. കുറേ പേര് ബ്ലാക്ക് കളർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ബ്ലാക്ക് കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. ദേ ബ്ലാക്ക് തന്നെയാണ്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ സൂപ്പറായിരിക്കും. കണ്ടോ, മുപ്പത്തിനാല് ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. മൂന്ന് മീറ്ററാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ. ഞാൻ വീഡിയോയിൽ തന്നെ നമ്പരും റേറ്റും വിഡ്ത്തും എല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷേ എന്നാലും കുറേ പേര് വീഡിയോയിൽ വന്ന് നമ്പറുണ്ടോ നമ്പറുണ്ടോ എത്ര രൂപ എത്ര രൂപ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം ഞാൻ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ല പ്യുവറായിട്ട് ഇത് ഇത്തിരി കൂടിയ കോട്ടൺ ആണ് കേട്ടോ. കണ്ടോ, ഇത് നല്ല കൂടിയ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അതിലും ലൈനിങ് വേണ്ട, എന്നാലും ഇത് കുറച്ചുകൂടെ കോട്ടൺ ആണ്, നല്ല പ്യുവറായിട്ടുള്ള കോട്ടൺ ആണ്. നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, അത്രയും കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. ഇപ്പോൾ കൂടുതലും ഈ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. മിക്ക ഷോപ്പുകളിലും ഇപ്പോൾ ഇതാണ് കൂടുതലും വരുന്നത്. ഇത് അതിൻ്റെ ഒരു ഫ്ലവറിൻ്റെ നല്ല വലിയ പ്രിൻ്റാണ് കേട്ടോ. വലിയ പ്രിന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. കണ്ടോ, ഇതിൻ്റെ മുപ്പത്തിനാല് ഇഞ്ച് തന്നെയാണ്, മൂന്ന് മീറ്റർ ആണ്, ഇരുന്നൂറ്റി മുപ്പത് തന്നെയാണ്. പ്യുവർ കോട്ടൺ ആണ്, ലൈനിങ് ഇതിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഞാൻ ഇത് ഓപ്പൺ ചെയ്തുകൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് തിരിച്ച് കാണാം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമേ.
ഈ പ്രിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയൊരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴും കുറേ പേര് ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് സ്ക്രീൻഷോട്ട് അയക്കുന്നത്, ഉണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞ്. കാരണം ഞാൻ അന്ന് ടിഷ്യൂവിൻ്റെ കൂടെ വെച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ടോപ്പും സ്കേർട്ടും സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ റീസ്റ്റോക്ക് ചെയ്തത് അതുകൊണ്ടാണ്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിനകത്ത് നല്ല റെഡിഷ് കളർ വരുന്നുണ്ട്. സ്റ്റാറിനകത്ത് ഫ്ലവറിനകത്തൊക്കെ നല്ല റെഡ് പോയേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അടുത്തത് മെറൂണാണ്. മെറൂണെങ്കിലും നമുക്ക് അകത്ത് സ്റ്റാറിനകത്തൊക്കെ നല്ല കറുത്ത പ്രിൻറ്റ് പോകുന്നുണ്ട് കേട്ടോ, ലൈറ്റായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എടുപ്പുണ്ട് കാണാനൊക്കെ. അപ്പം ഇതെല്ലാം മൂന്ന് മീറ്റർ തന്നെയാണ്. അപ്പം ഇതിൻ്റെ മൂന്ന് കളറെന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ്: മെറൂണ്, നേവി ബ്ലൂ, പിന്നെ റെഡും. നേവി ബ്ലൂ ആണ് കൂടുതലും ചോദിക്കുന്നത് കേട്ടോ. ഇത് അടുത്തൊരു ബ്ലാക്ക് കളറാണ്. ഇത് പുതിയ ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതും ഫസ്റ്റ് ടൈമാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലാക്ക് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളായിരുന്നു. ഇതിൻ്റെ റെഡും നേവി ബ്ലൂ ഒക്കെ ഉണ്ട്, പക്ഷേ അതെനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് അടുത്ത പ്രിൻറ്റ് നമ്മൾ നല്ല ബ്ലാക്ക് കളറാണ്. കുറേ പേര് ചെറിയ പ്രിൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബ്ലാക്ക് മാത്രമാണ് ഇത്തവണ നമ്മൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മെറൂൺ ചോദിച്ചവർക്ക് മെറൂണും കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇപ്പോൾ കൂടുതൽ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ അജറക്ക് മോഡലാണ് കേട്ടോ. അതുമല്ല നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. എന്നാലും നമ്മൾ മുമ്പത്തേതും ലൈനിങ് ഇടാതെയും സ്റ്റിച്ച് ചെയ്യാമെങ്കിലും ഇത് അത്രയും നല്ല കോട്ടൻ്റെ നല്ല കട്ടി മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ലൈനിങ് ഒട്ടും ആവശ്യമില്ല. ഫ്രോക്കും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അയക്കണേ.